രാമശ്ശേരി പുതുശ്ശേരി കഞ്ചിക്കോട് റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം രാമശ്ശേരി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. സി പി ഐ എം പ്രതിഷേധം, സി പി ഐ എം പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
എലപ്പുള്ളിയെ വ്യവസായ മേഖലയായ കഞ്ചിക്കോടുമായി ബന്ധിപ്പിക്കുന്ന രാമശ്ശേരി പുതുശ്ശേരി കഞ്ചിക്കോട് റോഡ് അഞ്ചു വർഷമായി തകർന്നു കിടക്കുകയാണ്. ബസ് സർവീസ് അടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ ദിവസവും ഇതിലൂടെ കടന്നുപോകുന്നത്. ധാരാളം കാൽനടയാത്രക്കാരും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ടെന്നിരിക്കെയാണ് റോഡ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. നിരന്തരം അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യവുമുണ്ട്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പഞ്ചായത്തിൽ നിവേദനം നൽകിയെങ്കിലും പഞ്ചായത്ത് അനാസ്ഥ കാണിക്കുകയാണെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
എം എൽ എയുടെ ഫണ്ട് ഉപയോഗിക്കാതെ അത് ലാപ്സായി പോയി. പഞ്ചായത്ത് വെക്കേണ്ട ഫണ്ട് വെച്ചിട്ടില്ല. എം എൽ എ ഫണ്ട് എന്ന് പറയുന്നത് രണ്ട് വർഷം മുമ്പ് പ്രഭാകരൻ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഈ റോഡ് നേരെയാക്കുന്നതിന് ഒരു പത്ത് ലക്ഷം രൂപ അനുവദിച്ചാണ്. ആ ഫണ്ട് പഞ്ചായത്തിൻ്റെ അനാസ്ഥ കാരണം ലാപ്സായി പോവുകയും കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ കന നേരെയാക്കാൻ വേണ്ടി നിരവധി തവണ പിന്നെ അപേക്ഷകളും ഇതും കൊടുത്തിട്ട് നടത്തിയിട്ടും ചെയ്യാതെ ഇപ്പോൾ ജനങ്ങൾ മുഴുവൻ ആ, സംഘടിച്ച് ഒരു ജനകീയ പ്രതിഷേധ മാർച്ചാണ് അവിടെ നടന്നിട്ടുള്ളത്.
പ്രകടനങ്ങളും.
പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം റോഡ് നേരെയാക്കുന്നതിനായി മലമ്പുഴ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ സമയപരിധി കഴിഞ്ഞ് നഷ്ടമായി.
നിരവധിയായ കുഴികളാണ് പുതുശ്ശേരി, കഞ്ചിക്കോട് മേഖലകളിൽ നിത്യം പോയിക്കൊണ്ടിരുന്ന ജോലിക്കാരും അതുപോലെ തന്നെ വ്യവസായ മേഖലയിലേക്ക് പോകുന്ന മറ്റ് വാഹനങ്ങളും വളരെ ദുരി ദുരിത ദുരിതമായ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോകണം. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യപ്പെട്ട ആവശ്യമായ ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടി നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യാത്രാ ദുരിതമനുഭവിക്കുന്ന പ്രദേശവാസികളുടെ കൂട്ടായ്മയിൽ സി പി എം രാമശ്ശേരി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പുതുശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവും പാഡിക്കോ ചെയർമാനുമായ കെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി കെ വാസുദേവൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ എസ് ഉദയപ്രകാശ് അധ്യക്ഷനായി. Local committee secretary M Sundaran, A Suresh, A Swaminathan, panchayat അംഗം പി ശശി, സി മുരളീധരൻ, പി വി ബാലസുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിനു ശേഷം പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും മുന്നൂറോളം പേർ ഒപ്പിട്ട പരാതി സമർപ്പിച്ചു. U T V news, Palakkad.